ഇതൊന്നും ഇല്ല കേട്ടാ.
മരാള
ഇതാരാ റോട്ടി ഇറങ്ങിയത്? എടാ അടിക്കുന്നടാ, അടിയാടാ അടിക്കുന്നടാ
അടിക്കണ അടിക്കണ അടി അടി അടി.
നമ്മളടിക്കണടാ.
അളിയ, നമ്മളെ അടിക്കുന്നേ.
വെയിറ്റ് വെയിറ്റ്, ഞാൻ കൂടെ വരാം, ഞാൻ കൂടെ വരാം.
വാടാ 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 വാടാ
സിറ്റിമോൻ എവിടെ ഇരിക്കണേ? നീ മറ്റേ സ്ഥലത്താണോ?
ഞാൻ പറയാ, അതാരാ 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 അതാരാ
അളിയ, നമ്മളെ അടിക്കണേ.
എന്നെ മറ്റേ സ്ഥലത്ത് നിന്ന് പിക്ക് പോവാ, മറ്റേ പറക്കണ സാധനത്തിന്.
ഏ അളിയ, പക്ഷെ ഇപ്പൊ നമ്മള് അടിച്ച ഡി ആരാന്ന് അറിഞ്ഞൂടാ.
നീ എവിടെ പോയി അതിന്റെ ഇടയ്ക്ക്?
എടാ അതാരാ സെക്കാ അത് അളിയ?
ഞാൻ ഇങ്ങനെ തിരിച്ചു വന്ന ഇവന്മാരെ ആരും ഇല്ലാത്തോണ്ട്.
പലയറ്റാണോ?
എന്നെ പിക്കപ്പ് ഉണ്ടേടാ.
വിളിക്ക എന്തേ
അല്ല, മറ്റേ സാൻഡിയില്.
എടാ ഗ്യാങ് ഡ്രസ് ഇടല്ലേ?
വിളിക്കണ? ബാക്കപ്പ് വിളിക്കണ? അതാ
വേണ്ട വേണ്ട, ഗ്യാങ് ഡ്രസ് ഉണ്ട് അളിയ, ഗ്യാങ് ഡ്രസ് ഉണ്ടാ, ഗ്യാങ് ഡ്രസ് ഉണ്ട് അളിയ. നമുക്ക് അല്ലാണ്ട് അടിക്കാം, സിറ്റിസൺ ആയിട്ട് അടിക്കാം,
ഗ്യാങ് ഡ്രസ് വേണ്ട, ഗ്യാങ് ഡ്രസ് വേണ്ട,
ആ നേരെ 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 നേരെ.
മനസ്സിലായ?
അളിയാ കത്തുന്നളിയാ.
ഗ്യാങ് ആയിട്ട് അടിക്കണ്ട. എടാ വെയിറ്റ് ചെയ്യടേ, ഇത് വണ്ടി ഓത്ത വണ്ടിയാ
എടാ അടിക്കല്ലടാ, നമ്മളെ
ഗ്യാങ് ഡ്രസ് വെച്ചാ
ഇത്.
വെയിറ്റ്, നമ്മളെ നമ്മുടെ
വേണ്ട. ഗ്യാങ് ആ നിന്നെ അടിച്ചാ അന്നെ അടിച്ച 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 അവളെ.
റൈഡുള്ളവരുടെ അടുത്ത് കയറാൻ പറഞ്ഞ സിറ്റിയുള്ളവരുടെ.
ഈ കറുപ്പ് വണ്ടി ഞങ്ങളാണേ, ഈ പിങ്.
എടാ മ നിങ്ങളോ?
അത് വേറെ, അവര് അവരടിച്ചപ്പോ അവരടിക്കാൻ നോക്കിയതാ. ആ ആരടിച്ചത്?
ഇത് കെ വി ആണോടാ? ഇത് കെ വി ആണോ? അല്ലല്ല.
ചത്തത് എനിക്ക് അറിഞ്ഞടാ. ഇത് ഇല്ല, എനിക്ക് അറിഞ്ഞടാ. കെ വി ഇപ്പൊ ഇവിടെ ആരുമില്ല ജീവനോടെ ഉള്ളത്.
എവിടെയാടാ ചക്ക?
ഏതൊക്കെ ഒന്ന് ക്വാർട്ടർ തന്നെ.
എടാ എടാ ഇവിടെ എക്സിൽ നമ്മളെ അടിച്ചായിരുന്നടാ ഇവന്മാര് തന്നെ. ഈ എക്സ് വൈ ഇവിടെ ഇത് കണ്ടാ അളിയത് ഇതേ വന്ന് പിച്ചിന്നടാ,
ഇത് അതാ അതാ കണ്ട കണ്ട കണ്ട.
എടാ വന്നടിടാ വന്നടിടാ ഈ പിങ്ങില് വൈ വൈ
ഇതേ വന്ന് പിച്ചിന്നളി ഈ പച്ച.
കുത്തളിയാ കുത്തളിയാ എന്ത് ഡിലേ ആക്കുന്ന കുത്ത്.
വൈല് കുത്തടി കുത്തടി വൈല് വന്ന് ഞാൻ കുത്തിയടിക്കാണേ.
വാ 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 വാ, ഇവിടെ കുത്തളി, ഇവിടെ കുത്തളിയാ, വാ വാ.
നമ്മ കുത്തിയേ.
നമ്മള് കുത്തിയ റിപ്പയർ കുത്തിയ സപ്പോർട്ട് വേണേ, റിപ്പയർ കുത്തിയേ.
വെയിറ്റ് ചെയ്യടാ, വെയിറ്റ് ചെയ്യടാ, ചാവല്ലേ, നമ്മള് വന്നോണ്ടിരിക്കയാ.
ആമതാ ആമതാ, വണ്ടി കേറ് വണ്ടി കേറ്.
വണ്ടി കയറ് വണ്ടി കയറ് വണ്ടി കയറ് അളിയാ, വണ്ടി കയറ്.
വെയിറ്റ് ചാവല്ലേ, മൂന്ന് മിനിറ്റ് ഉണ്ടല്ലോ, മൂന്ന് മിനിറ്റ് അല്ലേ, വെയിറ്റ്, നമ്മള് വരുവാ.
ഇത് ഞാനാണേ.
എവിടെ എസ് ആർ ഗ്യാങ് ഹൗസ് എത്തി.
അളിയാ നീ വന്ന് മാറ്റ.
അളിയാ വാമോ വെച്ചിട്ട് ഇത് മേടി വന്ന് അളിയാ.
നമ്മളടിക്കടാ ആരോ.
എടാ ബുള്ളറ്റ് മുച്ചിരി ബുള്ളറ്റ് വെക്കാൻ നേരത്തെ അളിയാ.
ആ ആമ
എവിടെ എവിടെയാ?
എടാ നമ്മളെ അടിക്കുന്ന അളി ഹെയ്ബില്ലാത്ത ഏതോ വാണങ്ങളല്ലേ ബീച്ചിൽ പോയി.
ഓടി ഇപ്പൊ ബീച്ചിൽ കൂടെ പോയി ഞങ്ങളാണ്, കൂടെ പോയി ഞങ്ങളാണ്.
ജെട്ടി വരുവോ?
ജെട്ടി വരാം ജെട്ടി വരാം, ജെട്ടി വാ ജെട്ടി വാ ജെട്ടി വാ ജെട്ടി വാ.
ആ ജെട്ടിയോ ജെട്ടിയോ ജെട്ടിയോ, പെട്ടെന്ന് ജെട്ടിയാ. നമ്മള് ജെട്ടിയില് മേളിൽ കൊണ്ട് കുത്താം ഈ വണ്ടി.
മണ്ടക്കൊക്കെ ഞങ്ങൾ അടിച്ചവര്.
അവിടെ അവന്മാർ റിപ്പയർ കുത്താടാ,
അളിയാ ആമ
ആ
റിപ്പയർ എല്ലാം അവിടെ മേളിൽ കയറി നിൽക്കുവാ അളിയാ.
എടാ ആരെങ്കിലും ഒരാളെ ആമ വെക്കറ.
വേണേ വന്നാ കുത്ത.
എന്തറ ഒന്ന് വെക്കറ പന്ന.
എടാ ഒന്ന് ആമോ വെക്കാളിയാ, ഞാൻ വണ്ടി ഓടിച്ചോണ്ടിരിക്കൂടാ പൊലയാടി.
ആമോയാ. ഓ ആമോയ.
ആമ ആമ
എടാ നിക്ക് നിക്ക്, ഞാൻ ഒരു എടാ നൂറ് നൂറെണ്ണം തരാൻ പറ്റില്ലേ?
എടാ വില്ലുമോനെ റിപ്പയർ കൊണ്ടേ കുത്തിച്ചാലോ വില്ലുമോനെ, മേളിലുണ്ടളിയാ.
എടാ ജൂഡ നീ കുറച്ച് വെക്കറ കുറച്ച് വെക്കറ ജൂഡ, അതിനുള്ള സമയമൊക്കെ ഉണ്ട്.
ഞാൻ വണ്ടി ആ എന്നാ വണ്ടി അളിയ ഇവനാ
ഇതാരോ ഓപ്പോസിറ്റ് എന്ത്?
എന്നാ ആയിരം വെച്ചിട്ടുണ്ട്, ആയിരം ആയിരം വെയിറ്റ്.
ആ അത്ര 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 ബാബാ ബാ.
റിഫ്രഷ് അടി, ഇറങ്ങി റിഫ്രഷ് അടിയല്ലേ, റിഫ്രഷ്
ആ
എടാ റിപ്പയറിൽ
അടിയല്ലേ.
നിക്ക് നിക്ക്.
ചുമ്മാ പോയി കുത്തണ്ട് ചാവോ?
എടാ എടാ ഇതാ പിന്നെ ഒരു മിനിറ്റ് ഒന്നും ചെയ്യാൻ പറ്റില്ല. അടി കേറ് വാ അടി വാ.
അടിക്കണേ അടിക്കാളിയാ,
അയ്യോ ഇത് ആരാന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ കൊടുക്കായിരുന്നു. അത് ആരാ സംഭവം? ഇത് ചില്ലറതല്ലല്ലോ.
ഞാൻ ജസ്റ്റ് നോക്കട്ടെ, വെയിറ്റ് ചെയ്യാ വെയിറ്റ് ചെയ്യാ, ഞാൻ നോക്കിയിട്ട് പറയാം
അതറിഞ്ഞൂടാ സിറ്റിസൺ അല്ലേ.
ഇസനാന്ന് പറഞ്ഞ പിങ്
നോക്കിയിട്ട് പറയാം. റിപ്പയറിന്റെ മണ്ടേ
മേളിൽ കയറി ഇരിക്കണ
പിങ്ങടാ, നിങ്ങളെ പിങ്ങി
ഇരിപ്പുണ്ട് അവന്മാര്.
ഏട്ടാ, റിപ്പയറിന്റെ മണ്ടേ കയറി
പിങ്ങി
ആ റിപ്പയറിൽ പോകുന്ന
ഇരിക്കണല്ലേ.
മണ്ടക്ക് നിങ്ങളാണോ?
മണ്ടത്തരാണേ, കൊറേ പേരുണ്ട് അവന്മാര്.
ആ അത് ശരി, കൊറേ പേരുണ്ടാ കൊറേ പേരുണ്ട്.
മണ്ടക്ക് നിങ്ങളാണോ?
ആറ് പേര് അഞ്ച് പേര് ആറ് പേര്
അവന്മാര് അടിയാണല്ലോ അളിയാ.
അവന്മാര് ആറേഴ് പേരുണ്ട്.
എല്ലാരും.
അല്ല ഇത്
ഒരു
ഇതാരടാ ഇറങ്ങി നിന്ന് അടിക്കണം?
നിങ്ങളാണോ? ഈ പിങ്ങി നിങ്ങളാണോ?
ഇല്ലടാ നമ്മളെ തല്ലുന്നുണ്ട്. വണ്ട വണ്ട വണ്ട.
അളിയ ഇത് വേറെ
വാ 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 വാ, നമ്മുടെ ആൾക്കാരെ നമ്മുടെ ആൾക്കാരെ, വാ അളിയാ വാ അളിയാ വാ.
ഡൗണേ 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 ഡൗണേ, ബാ ബാ ബാ
ബാക്ക് ചെയ്ത് വരുന്നുണ്ടേ.
അളിയാ, ബാ ബാ ബാ, കേറി കേറി.
എന്താ രജിസ്റ്റർ ആണല്ലോ
മേളിൽ കയറി അടിക്കണ ആരാടാ? നമ്മളാണോടാ മേളിൽ കയറി അടിക്കണേ? മേളിൽ
അല്ല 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 അല്ല, കേറി തല്ലി കേറി തല്ലി മേൽ.
നമ്മളെ നമ്മളെ
അളിയാ ബാ, നമ്മളെ മേളിൽ കയറി. ഇതാരാ ഇതാരാ?
നമ്മളെ നമ്മളാണേ
പിങ്ങളെ
നമ്മള വില്ലുമോനെ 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 വില്ലുവ
എടാ നമ്മളാടാ മേൽ നമ്മളാടാ.
അത് മില്ലുവാനാണോ?
മേളുമാരെ മേളുമാരെ.
മേലാരാ?
കഴിഞ്ഞില്ല അളിയാ.
താഴെ താഴെ
എവിടെ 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 എവിടെയാ? ഇത് നമ്മളാടാ കുണ്ണെ.
ടീം കിൽ ടീമില്ലടാ. ഏതൊരുത്തൻ എന്റെ ഫ്രണ്ടിലായിട്ടാ ചേട്ടാ. അത് ടീമല്ലെന്ന് തോന്നണ്ടാ. ഇത് ടീമല്ല, താഴത്തുണ്ടായിരുന്ന ടീമല്ലെന്ന് തോന്നണ്ടാ.
എവിടെയാ ബാക്കിയുള്ളവരൊക്കെ എവിടെ?
തീർന്നാ തീർന്ന അളിയാ. ആ സത്യം പറഞ്ഞ ആളെ പോലും മനസ്സിലാവണല്ലോ.
എടാ കോച്ചൊക്കെ ഡൗൺ ആയല്ലോ.
ഈ കുനിഞ്ഞിരിക്കണ ആരാ? ഈ കുനിഞ്ഞിരിക്കണ ആരാ?
ഇതാരാ ഇതാരാ? ഹലോ ഹലോ,
ഏ
കോച്ചൊക്കെ ഡൗൺ ആയടാ.
ഡൗൺ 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 ഡൗൺ.
ഇല്ലറാ അവരൊക്കെ കാണ്ടി ഉണ്ടച്ചക്കള ഊമ്പാ വന്നിട്ടുണ്ട്.
അവന്റെ ആദ്യം ഇതാരാളിയാ?
എന്താടാ മോനെ റോബർട്സ് ഇത് അങ്ങനെ അങ്ങ് തുള്ളാന്ന് വിചാരിച്ചടാ.
ഇതാരാളിയാ? ഇതാരാളിയാ?
റീലോഡിന്റെ ഓപ്ഷൻ ഇല്ലേ?
കണ്ണു പോയി.
നിന്നെ കിട്ടൂല വിചാരിച്ചടാ. നീ റോബർട്സ് അങ്ങ് കഴിഞ്ഞാ
നമ്മളെ വന്ന് അടിക്കുന്ന അളിയാ.
എടാ എടാ ഞാൻ ഒരു കാര്യം പറയട്ടെ,
വൺ ഇത് ടീം ടീമില്ലായിരുന്നു.
കത്തിക്കണേ.
അത് ആരാ അളിയാ?
ഞാൻ ഒരു കാര്യം പറയട്ടെ കുണ്ണെ, ഇത്
ആ ആ പറ.
ആ
രണ്ടുപേരുണ്ട് കെ വി. നമ്മൾ ഇത് ഇതാവൂടാ.
ആ ആ കെ വി നമ്മുടെ കൂടെ അടിച്ചതാ.
അല്ല അളിയാ, നമ്മ നമ്മള് കെ വി നമ്മുടെ കൂടെ അടിച്ചാ, നമ്മ നമ്മളെ അടിച്ച അളിയാ, നമ്മളെ ഇങ്ങോട്ട് അടിച്ചാ മനസ്സിലായി?
കെ വി നമ്മുടെ കൂടെ അടിച്ചേ.
നമ്മളങ്ങോട്ട് അടിച്ചല്ല, കെ വി നമ്മളെ വിളിച്ചല്ലോ.
അതല്ല ഞാൻ പറഞ്ഞേ, ഇത് ഗ്യാങ് അലയൻസ് ആവണമെന്നാണ് ഞാൻ ചോദിച്ചേ.
ആ
രണ്ടുപേരും
ഇല്ല ഇല്ല,
എങ്ങനെ എങ്ങനെ രണ്ടുപേരെയും പിടിച്ച് ഉമ്മാരല്ലേ അടിച്ചേ?
ബുദ്ധിയില്ലേ നിനക്ക്?
ആ നമ്മുടെ
ഇവന്മാര് രണ്ടുപേരും
നമ്മൾ അടിച്ചോണ്ട്
കൂട്ടത്തില്
സിറ്റുവേഷൻ പിടിച്ചിട്ടുണ്ട്.
അടിച്ച് മനസ്സിലായാ?
എടാ ലോലയും ഈ കോച്ചിനൊക്കെ എവിടെ?
എടാ
അവന്മാരെ
ഒരു കാര്യം പറയട്ടല്ലേ, നമ്മളിവിടെ ഗ്യാങ് അസിസ്റ്റ് ഒന്നും ഉപയോഗിച്ചിട്ടില്ല സത്യത്തിൽ. ആരും ഗ്യാങ് അസിസ്റ്റ് ഉപയോഗിച്ചിട്ടില്ല.
ഞാൻ യൂസ് ചെയ്ത്.
ആ അപ്പിയടാ അപ്പി. അയ്യേ, അവൻ എങ്ങനെ വന്ന് എന്റെ അടുത്ത് പുടുത്തടി വേണം ചാടി വേണം. രണ്ട് രണ്ട് ബുക്ക് എന്താ കിട്ടി? രണ്ടാമത് കിട്ടി. അല്ലെ ഞാൻ നോക്കിയപ്പോ ഒരുത്ത എടാ ഒരുത്തൻ അതിന്റെ പുറകെ ഒളിച്ചിരിക്കട്ടെ, അവർ നമ്മുടെ
ആ നമ്മ
ആ ഇവിടെ നീ ഗ- ഇപ്പൊ നോർമൽ ഡ്രസ്സാണ്.
ആളെന്ന്.
എടാ മുച്ചിരിക്ക് നയൻറ്റി കെ വാച്ചിങ്ങാ മയില്. ആ ഓ ലൈവ് നിർത്തിയല്ലേ?
നയൻറ്റി കെ
എടാ നയൻറ്റി കെ വാച്ചിങ്ങടാ മുച്ചിരി.
എടാ എന്താടാ
എടാ
എടാ ആരോ അടിച്ച് കേറ്റി വിട്ടു കേട്ടത്.
എടാ പാവത്തിന് അറിയത്തില്ല, അവ
എടാ
എടാ ഇവിടെ
ഇതൊക്കെ വിളി ഇതാക്കുമായിരിക്കും.
ഐ- എടാ ഐഷോ സ്പീഡിനെ വരെ വെട്ടിച്ചടാ ഇനി.
അളിയ മൂന്ന്. എടാ ഇത് എടാ
എടേ
എടാ മുച്ചിരി ഈസിലുണ്ടോടാ?
ചെക്ക, ഇത്
മുച്ചിരി
ചെക്കാ
നിർത്തി നിർത്തി അവൻ നിർത്തി
ആ
ചെക്ക എന്റെ ലൈവ് കയറിക്കാളിയാ.
പന്ത്രണ്ട് സെക്കൻഡ്.
ഇത് നമ്മുടെ ടീംമേറ്റ് ആണോ അളിയാ?
ഇല്ല.
നീ ഒന്ന് നോക്കിയിട്ട് പറഞ്ഞാലേ.
ഏതാ ഏതാ ഏതാ?
നിന്റെ എനിക്കറിഞ്ഞൂടാ ഞാൻ കിട്ടിയവിടെ എല്ലാത്തിനും പിടിച്ച് അടിച്ച്.
ഞാൻ പറഞ്ഞുതരാം ഞാൻ പറഞ്ഞുതരാം. ബ്ലാക്ക് ഡ്രസ് ആണ് ഈ കോച്ച.
അല്ല അല്ല ബ്ലാക്ക് അല്ല ഇത്, ഇവിടുന്ന് അടിക്കുമ്പോ ഒരുത്തൻ. ഇതാരാ ഈ ഇതാരാ
ഇതാരാന്ന് എനിക്കറിഞ്ഞൂടാ. അത് കെ വി
ആ
ഇത് ഇതാരാ അളിയാ?
എ.
ഈ വെള്ള ആരാ? ഈ വെള്ള
ഇതാരാന്ന് അറിഞ്ഞൂടാ,
അതറിയില്ല അറിയില്ല അറിയില്ല.
ഇവൻ
നമ്മളല്ല നമ്മളല്ല.
ഇതാരാന്ന് അറിഞ്ഞൂടാ, അത് അറിഞ്ഞൂടാ.
ഞാൻ നോക്കുമ്പോ നിന്നെ അടിക്കാം. അവൻ പിന്നെ തിരിഞ്ഞടിച്ചപ്പോ എനിക്ക് മനസ്സിലായി നമ്മുടെ ആളാ നമ്മുടെ ആളാന്ന്. അപ്പൊ ഞാൻ ഇവനെ അടിക്കാൻ പോകും. ഏ ആരാ ചത്ത ഇതിന്റെ അകത്ത്? ഇവനാണ് ഇവനാണ് ചത്തത്.
അടിച്ചിട്ട്.
ആരാളിയാ ചത്ത്?
അല്ല, നീ അവനെ നീ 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 അവനെ അടിച്ചു, നീ അവനെ അടിച്ച്.
ആ ഇവൻ ഇവൻ ഇവന്റെ കയ്യിൽ നിന്ന് വീണയാടാ.
ആ അവന്റെ
അല്ല കോച്ച് കോച്ചിനെ ആരടിച്ചത്? അവന്മാരാണോ?
டே அமாரு பின்னாடி வந்து நம்ம ஏறின வழியிலே திருச்சி வந்து அடிச்சடா.
ഓ, പി- ആ, തിരിച്ച് ആ ചാടി കുറച്ച് പേര്.
ഈ முச்சிரி ஆ முச்சிரி சொல்லவே இல்லடா. நான் அவன் தான்டா முச்சிரி தான்டா ஃபைட் பண்ணிட்டு இருந்தான்.
എനിക്കറിയത്തില്ല, ഞാൻ ഏതൊക്കെ സിവിലിയനും
പറയാത്തെ
മേളിൽ കൊറേ കിട്ടിയല്ലേ.
ஏய், நம்ம மூணு பேருக்கு அறியாது மனசுலயா? நம்ம மூணு பேர் அவள மேல இருக்கிற நாலு பேர்
ഇതൊക്കെ ഇത് കെ വി ആണോ? ഇത് ഇതൊന്നും കെ വി അല്ലല്ലോ, ഇത് വേറെ ആരല്ലേ?
ഇത് കെ വി ഒന്നുമല്ല, ഇത് അവരാ.
ഇത് അവന്മാരല്ലേ? ആ ഇവ- ഇവനെ കിട്ടിയത്. അളി ഇത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഒരു സീൻ ഉണ്ടോ? സെക്കൻഡ് ആ ഇത് നോക്കിക്കോണേ, ഇത് നോക്കിക്കോണേ.
ആടാ അത് ലാസ്റ്റ് ആരാ? ആ എന്റെ കണ്ടുവരില്ല.
ഇത് ഇവിടെ ഇവിടെ നോക്കണേ. ഇത് ഓടുവളി, ഞാൻ ഇങ്ങനെ ഓടും.
സ്ക്രീൻ ബ്ലാക്ക് ആടാ സക്ക.
ബ്ലാക്ക് ആണ്.
എന്റെ പറ്റുമല്ലോ.
ബ്ലാക്ക് ആണ് നിന്റെ സ്ക്രീൻ.
ഇപ്പൊ പറ്റുമല്ലോ.
അവിടെ ലൈവ് ലൈവ്
ലൈവ്.
ലൈവിൽ.
എടാ ഇത് എടാ വില്ലുമോൻ ഇത് നോക്കി, ഇത് ആരാ അളിയാ?
ഇപ്പൊ black അല്ല. ആ ഇതാരാ?
ഇത് ആരാ അളിയാ? ഞാൻ ഓർത്ത് നമ്മുടെ ടീമാ, ഞാൻ അടിക്കണില്ല ഏട്ടാ. ദേ മോനെ, ആ ഇവന് അളിയ ഇവന് ഇവൻ എവിടുന്ന് വന്നളിയാ എനിക്കറിയാൻ പാടില്ല. ദേ ഇത് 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 ഒരുത്തൻ സെക്കൻഡ് സെക്കൻഡ് വീടളിയാ അവിടെ. ഇതാരാ? സെക്കൻഡ് ഇത് കിട്ടിയത് വാണോടാ
കോച്ചൊക്കെ ഡൗൺ ആയടാ.
എടാ നീ നീ ഇത് നോക്കിയേ, നോക്കിയേ,
കണ്ടി ജാതി വാണോളിയാ.
കാണുന്നുണ്ടോ സ്ക്രീൻ?
കാണാം കാണാം.
നമ്മള് വരണ വരവുണ്ട് നോക്കിയേ.
ഒരുത്തൻ ഞാൻ
ഇത് നോക്കിയോട്ടാ, നോക്കിയാ ഇവിടുന്ന് ഒരൊറ്റ ഇറക്കല വണ്ടി.
ആ
നോക്കി ഇവിടുന്ന് എങ്ങനെ ഇറങ്ങി. എടാ നമ്മള് ബാക്കിൽ നിന്ന് വരുന്നുണ്ടേ. ഇതൊക്കെ ആരാ? ഇത് അതൊക്കെ അവന്മാരല്ലേ?
അളി ഒന്നും മനസ്സിലാ, ഇതെല്ലാം അവന്മാരെ, ഇതെല്ലാം അവന്മാരെ. സിറ്റിസൺ അല്ല സീനൊന്നുമില്ല. അത്
ആ, അവ- നമ്മളാ നമ്മളാ നമ്മളാ.
അത് തലപതിയാണ്, തലപതിയാണോ അത്?
അത് തലപതി.
മനസ്സ് അളിയാ തലപതിയാ. സെക്കൻഡ് അടിച്ച അളിയ സെക്കൻഡ് അടിച്ചപ്പോഴേ ഞാൻ അടിച്ചവനെ.
ആ ഞാൻ അടിച്ചതല്ലേ? ആ.
കേവി അല്ല അത്. അത് ഞാൻ അത് ഞാനാളെ ഞാൻ അത് ഞാനാളെ എനിക്ക് നിന്റെ
നമ്മളാടാ മേളില് നമ്മളാടാ.
ഞാൻ
ഇതൊക്കെ ഞാനൊക്കെ ഇവനെ
ഇതാരത്?
ഇതൊക്കെ ആരാളിയാ? ഒന്നും
ഞാൻ ഹെൽമെറ്റ് ഇട്ട് കുനിഞ്ഞിരിക്കണേ.
അവ ഓഡിയൻസ് ആണ് അവിടെ.
ഓഡിയൻസ് ആണോ? എനിക്കറിയാം.
അതെ കേവി ആണേ അറിയാണ്ട അറിയാണ്ട് ആരും ആളി അടിച്ചു. കേവി ആണോ? ഏ, അല്ലല്ല, ആരാന്നൊരു പിടിയില്ല അളിയാ. നമ്മള് എന്റെ കൂടെ കൊച്ചു കുഞ്ഞുണ്ടായിരുന്നടാ.
കോച്ച് കോച്ച്
എടാ, എന്തുണ്ടായിരുന്നു അറിയോ?
முச்சிரி முச்சிரி லைவ் பாரு, முச்சிரி லைவ் போட அப்படியே.
എടീ ഇപ്പോഴും ബാക്കിൽ ആളുണ്ട് എന്റെ. ഓണായടാ.
ആ.
അതല്ലടാ, എന്തുണ്ടായിരുന്നറിയോ?
முச்சிரி லைவ் போட, முச்சிரி லைவ் போட.